ഈ പല സ്ഥലത്തും ഉദ്യോഗസ്ഥ ഭരണം. KSFDCയുടെ MD ആയിരുന്ന മായയാണ് ഈ സിനിമ വൈകാനുള്ള പ്രധാന കാരണം. വഴിയിൽ കിടന്ന ആ തേങ്ങ എടുത്ത് ഗണപതി കടിക്കാന്ന് പറയും. ആ പരിപാടിയാണ് ഇപ്പൊ ചെയ്യുന്നത്. എന്ത് വിവാദം ഉണ്ടായാലും പ്രശ്നമില്ല, ഞാനത് നിങ്ങളോട് തുറന്നു പറയാം. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു വാചകമാണ്.
പുഴയാകുന്നു എന്ന മൂവി ഇപ്പൊ ഇന്ന് തിയേറ്ററിൽ പ്രിവ്യൂ ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയ കുറെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇപ്പൊ ഇങ്ങനെയുള്ള KSFDCയുടെ ഒരു ബാനറിലും അവര് സഹകരണത്തോടെ നിർമ്മിച്ച സിനിമകള് നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ ദിവസം നിങ്ങളുടെ റിസ്കിൽ എവിടെയെങ്കിലും പ്ലേ ചെയ്യിക്കുന്നു, അതിനുശേഷം ഇത് തിയേറ്ററിൽ നിന്ന് ഔട്ട് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ഇതിനെ സംബന്ധിച്ച് സാറിന് എന്താ തോന്നുന്നത്? ഈ സിനിമയുടെ ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ ഒന്ന് KSFDC എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സർക്കാർ സംവിധാനമാണ്.
അതെ.
ഈ പല സ്ഥലത്തും ഉദ്യോഗസ്ഥ ഭരണോ മറ്റു കാര്യങ്ങളൊക്കെ വെറുതെയാ. അപ്പോ KSFDCയിലും ഈ പ്രശ്നമുണ്ട്.
ഓക്കെ.
KSFDCയുടെ MD ആയിരുന്ന മായയാണ് ഈ സിനിമ വൈകാനുള്ള പ്രധാന കാരണം. അവരുടെ കെടുകാര്യസ്ഥത, ഈ ചുവപ്പ് നാടക്കുരുക്കിൽ പെട്ടിട്ടാണ് ഈ സിനിമ വൈകിയത്. എന്ത് വിവാദം ഉണ്ടായാലും പ്രശ്നമില്ല, ഞാനത് നിങ്ങളോട് തുറന്നു പറയാം. അപ്പൊ ഇത്തരം പ്രശ്നങ്ങൾ ഒന്ന് പഴയ കാലത്തുള്ള നിയമങ്ങളാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ ചാർജ് ഇപ്പോൾ പല, താങ്കൾക്കറിയാം, അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവർക്കറിയാം, പല കാര്യത്തിലും റേറ്റുകൾ കുറവാണ്. പക്ഷെ KSFDCയിൽ ഇപ്പോഴും പൈസ കൂടുതലാണ്. നമ്മളിപ്പോ ഒരു ഓപ്പൺ DCP അടിക്കണമെങ്കിൽ അവിടെ പൈസ കൂടുതലാണ്. നമ്മൾ പുറത്ത് ഒരു ചെറിയ സ്റ്റുഡിയോ പോയി കുറവാണ്. ഈ കോമ്പറ്റീഷൻ അവർ തിരിച്ചറിയുന്നില്ല. ഇത് അവിടുത്തെ ഇതിന്റെ മന്ത്രിക്കും അറിയില്ല. ഒരു സിനിമ കണ്ടിട്ട് കുറെ കാലങ്ങളായി എന്ന് പറയുന്ന മന്ത്രി എന്റെ പാർട്ടിക്കാരനാണ്, ഞാൻ ആ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ ഇത്തരം ആളുകള് ഈ സാംസ്കാരിക വകുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുമ്പോ അവരിത് ഇതിൽ ഇടപെടാൻ തയ്യാറാവണോ, പഠിക്കാൻ തയ്യാറാവണോ? കുറഞ്ഞ പക്ഷം എന്താണ് സംഭവിക്കുന്നത്? ഇപ്പൊ ഇവരിപ്പോ OTT ഉണ്ടാക്കിയിട്ടുണ്ട്. KSFDCയുടെ OTT ഉണ്ടായിട്ടുണ്ട്. ഈ OTT ആരെങ്കിലും കാണും?
അല്ല, ഞാൻ അങ്ങനെ
അതിനകത്തുണ്ട്. ഇത് റീച്ച് ഉണ്ടാക്കണ്ടേ? റീച്ച് ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ നല്ല സിനിമകൾ അവർ വാങ്ങണം.
അതെ അതെ.
അല്ലാണ്ട് ഉണ്ടാവില്ലല്ലോ.
അതെ അതെ.
ഇത് വഴിയിൽ കിടന്ന തേങ്ങ എടുത്ത് ഗണപതി കടിക്കാന്ന് പറയും. ആ പരിപാടിയാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും എന്റെ സിനിമയും ബാധിച്ചു.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇതുപോലുള്ള സിനിമകൾ, അതായത് ഇപ്പൊ B32 ഒക്കെ ഒത്തിരി അധികം അവാർഡുകളൊക്കെ നേടിയ നമ്മളെ ശ്രുതി ശരണ്യം ചെയ്ത ഒരു നല്ല മൂവിയായിരുന്നു. അപ്പൊ സമൂഹത്തിൽ അത് അറിയപ്പെടേണ്ട ഒരു കണ്ടന്റും ആയിരുന്നു. പക്ഷെ ആ സിനിമയൊക്കെ വന്ന് ഇതിനു മുമ്പ് വന്നു പോയതുകൊണ്ടാണ് അത് ആ സിനിമയൊക്കെ വന്ന് 2 ദിവസം ഇവിടെ ഇങ്ങനെയുള്ള രീതിയിൽ പ്രദർശിച്ചതിന് ശേഷം ആ സിനിമ എവിടെയും കണ്ടില്ല. തിയേറ്ററിൽ ഉണ്ടെങ്കിലല്ലേ ജനങ്ങൾക്ക് വന്ന് കാണില്ലേ. ഇത് പിന്നെ ഈ സിനിമകളൊക്കെ എന്തിനാണ് നിർമ്മിക്കാൻ സഹായിക്കുന്നത് അല്ലെങ്കിൽ സഹകരിപ്പിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അല്ല, അതില് ഈ ഇത്തരം സിനിമകൾ ചിലപ്പോ ജനം കണ്ടോണ്ട് കാണണമെന്ന് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ച് ഈ ജനത്തിനൊരു ടേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഈ അഭിപ്രായം നിർമ്മിക്കപ്പെടുന്നതാണ്, അഭിരുചികളും ഉണ്ടാക്കപ്പെടുന്നതാണ്. അപ്പൊ അത് മാറ്റിമറിക്കാനാണ് ഇത്തരം സംരംഭങ്ങൾ, ഇൻഡിപെൻഡന്റ് ഫിലിംസ് ഉണ്ടാവുന്നത്.
ഈ പറഞ്ഞ സുധീഷ് അനന്തിന്റെ സിനിമ ഉൾപ്പെടെ KSFDC പാക്കേജിൽ അത് പാക്കേജ് അല്ല, അത് അവർ ഫിനാൻസ് ചെയ്തതാണ്, കൂടി ഫിനാൻസ് ചെയ്തത്.
അതെ അതെ അതെ.
അപ്പൊ അത്തരം സിനിമകള് വേണ്ടത്ര റീച്ച് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. KSFDCക്ക് KSFDCയുടെ തിയേറ്ററുകളിൽ കാണിക്കാം, അല്ലെങ്കിൽ മറ്റു തിയേറ്ററുകളിൽ ജനം വരാതായാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ വർഷം വന്ന 200 ചില്ലുവാനം പടങ്ങളിൽ 13 സിനിമകൾ മാത്രമാണ് രക്ഷപ്പെട്ടത്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ഈ സിനിമയുമായി രംഗത്ത് വരുന്നത് എന്റെ ഒരു ആക്ടിവിസത്തിന്റെ ഭാഗമാണ്. ഞാൻ അതിനുള്ള ഒരു ശ്രമമാണ് ഞാൻ നടത്തുന്നത്.
ഓക്കെ, ഇത് ഒരു വെല്ലുവിളിയുടെ
അതെ, ഞാൻ എന്റെ പൈസ തന്നെ ഉപയോഗിച്ച് ഞാൻ 30 വർഷം എടുത്ത്.
ഓക്കെ, അപ്പൊ KSFDCയുടെ കയ്യിൽ നിന്ന് ഒരു സബ്സിഡി കാര്യങ്ങളെന്നുള്ള രീതിയിൽ ഒരു ന്യൂസ് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതെങ്ങനെയാ അത് അതിന്റെ ഒരു നീക്കുപോക്ക് എങ്ങനെയാ?
KSFDCയുടെ സബ്സിഡി എന്ന് പറയുന്നത് അതും പഴയ കാലത്ത് നിശ്ചയിച്ച സബ്സിഡി തുകയാണ്, 5 ലക്ഷം.
5 ലക്ഷം മാത്രമാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി തരുന്നത്.
ഇത് ക്യാഷ് ആയിട്ട് തരില്ല. നമ്മൾ അവിടുത്തെ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗിക്കണം. അവിടുത്തെ മെറ്റീരിയൽസ് ഉപയോഗിക്കാം. അവിടുത്തെ ക്യാമറ, അത് ജാമ്പാന്റെ കാലത്താണ്. നമ്മൾ പക്ഷെ അത് ഉപയോഗിക്കില്ല, നമ്മൾ പുറത്തെടുക്കും.
ശരി ശരി.
അവിടുത്തെ എഡിറ്റ് സംവിധാനങ്ങൾ.
അപ്പൊ ഈ ക്യാമറയുടെ ഒക്കെ റെന്റ് അവർക്ക് പോണം.
ആദ്യം ഈ 5 ലക്ഷത്തിൽ അവർ തട്ടിക്കഴിഞ്ഞു.
അതായത് ഈ 5 ലക്ഷം തന്നു എന്ന് പറയുകയും അതിനകത്തുനിന്ന് ഒരു കാര്യവുമില്ലാത്ത കുറെ എക്യുപ്മെന്റ്സ് തന്ന് അതിനകത്തുനിന്ന് കുറെ എമൗണ്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പിടിക്കും.
ഏറ്റവും നല്ല സംവിധാനങ്ങൾ അവിടുത്തെ സ്റ്റുഡിയോയിലൊക്കെ ഉണ്ട്.
ഉണ്ട്.
അത് ഉപയോഗിക്കാം. അത് ഉപയോഗിക്കാം. അത് ഉപയോഗിച്ചിട്ട് അതിന്റെ റേറ്റ് ബാക്കിയുള്ള പൈസ ഇങ്ങോട്ട് തരുന്നില്ല.
ഓ ശരി ശരി.
കിടക്കും.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇങ്ങനെ കറക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കുറെ കാര്യങ്ങൾ.
ഓക്കെ ഓക്കെ. അതായത് ഇപ്പൊ നമ്മള് KSRTCയിലാണെങ്കിൽ ഒത്തിരി മാറ്റങ്ങൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് ഇപ്പൊ ഗണേശ് സാർ വന്നതോടുകൂടി കുറേയധികം മാറ്റങ്ങളും കുറെ മാനുഷികപരമായിട്ട് ചിന്തിക്കുകയും അതുപോലെ നിയമത്തിന്റെ വെറുതെ നൂലാമാലകളില്ലാതെ അത് യുക്തിപരമായിട്ട് ചിന്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഇപ്പൊ എല്ലാ ഉദ്യോഗസ്ഥർക്കും കൊടുക്കുന്ന ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതുപോലൊക്കെ തീരുമാനം ഈ ഒരു ഡിപ്പാർട്ട്മെന്റിലും വരികയാണെങ്കിൽ മാറ്റങ്ങൾ വരുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഉദ്യോഗസ്ഥന്മാര് ചിലപ്പോ അവർ ഉദ്യോഗസ്ഥരാണ്. എല്ലാ ഉദ്യോഗസ്ഥരും സന്മനസ്സുള്ളവരാവണമെന്നില്ല.
അതെ.
കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു വാചകമാണ്. അത് നിങ്ങളുടെ മുന്നിലുള്ള ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ട് എന്നാണ്. ഓരോ ഫയലും. അപ്പൊ KSFDCയിലെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഇത് അവിടുത്തെ ഉദ്യോഗസ്ഥൻ ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അതുകൊണ്ടാണ് ഞാൻ MDയുടെ കാര്യം പറഞ്ഞത്. ഞാൻ KSFDCയുടെ MDയുടെ മുന്നിൽ ചില അപേക്ഷകൾ വെച്ചിട്ട് ഒരു മറുപടിയും തരില്ല. ചെന്ന് കണ്ടാലും തരില്ല. മന്ത്രി അവരോട് പറഞ്ഞു, എന്നെ നിർത്തിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് വേണ്ട ഇളവുകൾ കൊടുത്തു, ഇളവുകൾ കൊടുക്കാൻ പറഞ്ഞു.
സഹായിക്കണം എന്ന് പറഞ്ഞു, ശരി.
അപ്പൊ അവര് മന്ത്രി പിന്നീട് എന്നോട് പിറ്റേ ദിവസം ഞാൻ ചെന്നപ്പോ ഞാൻ അതിനുവേണ്ടി തിരുവനന്തപുരത്ത് യാത്ര ചെയ്ത് ചെന്ന് ഇവരെ കാണുമ്പോ ഇവര് പറയാണ്, അങ്ങേര് വേണമെങ്കിൽ എഴുതി തരട്ടെ എന്ന് പറഞ്ഞു.
അത് സ്വാഭാവികം.
ഓ ശരി.
അതെന്തോ ആട്ടെ, പക്ഷെ ഇവരെനിക്കൊരു മറുപടി തരണം.
അതെ അതെ അതെ.
ഇത് തരില്ല. ഇത്തരം ഉദ്യോഗസ്ഥരാണ് എല്ലാ രംഗത്തും ഈ സമൂഹത്തെ നശിപ്പിക്കുന്നത്.
ഓക്കെ, നമുക്ക് ഇതിനകത്തുനിന്ന് ഇങ്ങനെയുള്ള സിനിമകൾ കുറച്ച് ജനങ്ങളിലേക്ക് എത്താനായിട്ട് എന്ത് മാർഗം സ്വീകരിക്കാൻ പറ്റുമെന്ന് സാറിന് തോന്നുന്നുണ്ടോ?
ഒന്ന്, ആളുകളുടെ അഭിരുചി ഇപ്പൊ മാറി വരുന്നുണ്ട്. ഇത്തരം സിനിമകൾ എത്താനായിട്ട് ഒരു ആക്ടിവിസത്തിന്റെ രൂപത്തിൽ, കാരണം തിയേറ്ററുകളിൽ നിന്ന് സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ സമൂഹത്തെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ സാമൂഹ്യ മാറ്റത്തിന് ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരുടെയും അല്ലാത്തവരുടെയും ഒക്കെ സംഘങ്ങൾ ഇത്തരം തിയേറ്ററുകൾ എടുത്ത് പ്രദർശനത്തിലേക്ക് വരുന്നത് നന്നായിരിക്കും.
ഓക്കെ.
തിയേറ്ററിൽ ഇപ്പൊ ആളില്ലാത്ത അവസ്ഥ. ഇപ്പൊ തിയേറ്ററുകൾ എടുത്ത് ഓരോ ഇത്തരം സിനിമകൾ പ്രദർശിപ്പിക്കുക.
ഇപ്പൊ OTTയുടെ കാര്യം പറഞ്ഞല്ലോ.
ഇപ്പൊ സുനി ശരണത്തിന്റെ സിനിമ, അത്തരം സിനിമകൾ സ്ത്രീകളുടെ തന്നെ ഗ്രൂപ്പുകൾക്ക് വേണമെങ്കിൽ എടുത്ത് ചെയ്യാം.
അതെ അതെ.
പല സ്ഥലത്തും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇപ്പൊ ഞങ്ങൾ ഈ സിനിമ അങ്ങനെ കേരളത്തിലെമ്പാടും പ്രദർശിപ്പിക്കാനാണ് ഉദ്ദേശം.
തീരുമാനം അങ്ങനെയാണ്.
സംഘങ്ങളുണ്ട്, നമ്മളവിടെ കൊണ്ടുപോയിട്ട് പ്രദർശിപ്പിക്കുന്നത്.
ശരി ശരി. ഓക്കെ ഓക്കെ.
ചിലപ്പോൾ 25 പേരുണ്ടാവുള്ളൂ. ഇതിലൊരു താല്പര്യമില്ലാത്ത ആൾ വന്ന് കണ്ടിട്ട് കാര്യമില്ല.
അതെ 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 അതെ.
അതാണ് എൻ്റെ ഒരു കാഴ്ച.
ഓക്കെ. അപ്പൊ ഈ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ മുറിവുകൾ പുഴയാകുന്നു എന്നുള്ള സിനിമ എന്ത് കണ്ടന്റ് ആണ്, അല്ലെ എന്തൊരു ആശയമാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്?
ഈ ഒരു സിനിമയിലൂടെ ഞാൻ എന്ത് ആശയമാണ് എത്തിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ചാൽ അത് സിനിമ കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മള് വളരെ പണ്ട് കാലം മുതലേ, എൻ്റെ ചെറിയ പ്രായം മുതൽ ഞാൻ കേൾക്കുന്ന ഒന്നാണ്, കല കലയ്ക്ക് വേണ്ടിയാണോ കല ജീവിതത്തിന് വേണ്ടിയാണോ?
ഓ ശരി.
കല ജീവിതത്തിന് വേണ്ടിയാണ്. അങ്ങനെ നമ്മൾ ഒരു കലാസൃഷ്ടി ഉണ്ടാക്കുമ്പോൾ അത് സമൂഹത്തെ മാറ്റിമറിക്കാനോ ചിന്തിപ്പിക്കാനോ കഴിയുന്നതായാൽ നല്ലത്. അതിപ്പോ എല്ലാവരും അങ്ങനെ ചെയ്തോളണമെന്നില്ല.
ഓക്കെ
കാരണം ഓരോരുത്തർക്കും അവരുടെ ജീവിത പശ്ചാത്തലവും അവരുടെ അറിവുകളും അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർ ഓരോ പ്രവൃത്തിയും ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ ഈ സിനിമയിൽ കൂടെ അതുപോലെ തന്നെ ഇപ്പൊ നമ്മള് സമകാലിക പ്രാധാന്യമുള്ള ചില റെലവെന്റ് ഇഷ്യൂസ് കൈകാര്യം ചെയ്തതായിട്ട് കണ്ടു. അതായത് നമ്മളിപ്പം മതത്തിന്റെ പേരില്, ഭക്ഷണം കഴിക്കുന്നതിന്റെ പേരില്, വസ്ത്രം ധരിക്കുന്നതിന്റെ പേരില്, മനുഷ്യന്റെ ചെറിയ ആവശ്യമില്ലാത്ത ചില ചിന്തകളും അതിനോട് അനുബന്ധിച്ചുണ്ടാകുന്ന മറ്റുള്ളവർക്കുള്ള ബുദ്ധിമുട്ടുകളും ഒക്കെ കാണിക്കുന്നതായിട്ട് കണ്ടു. അപ്പൊ ഇതിനെക്കുറിച്ച് ഇപ്പൊ നിലവിൽ സാറിന്റെ ഒരു അഭിപ്രായം എന്താ?
അല്ല, ഞാനിത് കുറെ കൂടി ആളുകൾ ചിന്തിക്കേണ്ടതാണ് എന്ന് തോന്നി. മതത്തിലേക്കൊരു തിരിച്ചു നടപ്പ് ഉണ്ട്. നമ്മളിതൊക്കെ തോറ്റുമടങ്ങിയ കാര്യങ്ങളാണ്. കേരളത്തിൽ നവോത്ഥാന കാലത്തിലെ തോറ്റുമടങ്ങിയതെല്ലാം കേരളത്തിലേക്ക് തിരിച്ചു വരികയാണ്.
അതെ അതെ.
സ്കൂളിൽ പഠിക്കുമ്പോൾ, കോളേജിൽ പഠിക്കുമ്പോൾ KP Sandeep ആയിരുന്ന ഒരാൾ സന്ദീപ് വാര്യരാകുന്നു. ഞാൻ മറ്റേ സന്ദീപ് വാര്യരെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, ഉദാഹരണം പറഞ്ഞാണ്.
ഓക്കെ.
ഈ തരത്തിൽ ഫേസ്ബുക്കിലേക്ക് വരുമ്പോ ഇവനൊക്കെ ജാതിപാല് വരികയാണ്, എന്നാലേ ഒരു ഗമയുള്ളൂ എന്ന തോന്നലാണ്. അപ്പൊ ഇത്തരത്തിൽ ആരില്ലാത്തവർക്ക് വിലയില്ലാത്തൊരു കാലത്ത് ഇത്തരം സിനിമ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഈ മതവും ജാതി ഇതിന്റെയൊക്കെ കെട്ടുപാടുകൾക്ക് അപ്പുറത്തേക്ക് ആളുകൾ ചിന്തിക്കണം എന്ന് തന്നെ.
വാലില്ലാത്തവർക്ക് വിലയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും സാർ ഇത്രയും നേരവും ഞങ്ങളുടെ കൂടെ സഹകരിച്ചു, ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നല്ല സിനിമകൾക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സിനിമകൾ എടുക്കാൻ അതിന് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഒരു കല ജനങ്ങളിലേക്ക് എത്താനും വേണ്ടപ്പെട്ട തീരുമാനങ്ങൾ എടുക്കട്ടെ, നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കട്ടെ, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നല്ല തീരുമാനങ്ങൾ വരട്ടെ എന്നുള്ള എല്ലാ താങ്കൾക്കും എല്ലാവിധ ആശംസകളോടെ thank you.
എന്താ പേര്?
ഓക്കെ, എന്റെ പേര് മനു.
മനു. പറഞ്ഞു.